ലോകത്തെ തന്നെ ഏറ്റവും കുപ്രസിദ്ധിയുള്ള തീവ്രവാദ സംഘടനയാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് അഥവാ IS. ലോകം മുഴുവൻ ഇസ്ലാമിക വൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ നിരവധി കൊടും ക്രൂരതകളാണ് ISന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്. ഇപ്പോൾ IS തലവൻ അബു അൽ ഹുസൈൻ അൽ ഖുറേഷി കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗനാണ് ഇക്കാര്യം നേരിട്ട് സ്ഥിരീകരിച്ചത്. വടക്ക് പടിഞ്ഞാറൻ സിറിയയിലെ ജെൻഡറിസിലുള്ള ഫാം ഹൗസിൽ നടത്തിയ സൈനിക നീക്കത്തിനൊടുവിലാണ് ഖുറേഷിയെ വധിക്കാനായത്. തുർക്കിയുടെ രഹസ്യാന്വേഷണ സംഘവും തുർക്കിയുടെ പിന്തുണയുള്ള പ്രാദേശിക പോലീസും സംയുക്തമായാണ് നടപടി പൂർത്തിയാക്കിയതെന്നും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ എർദോഗൻ വെളിപ്പെടുത്തുകയായിരുന്നു. ഭീകരവാദ സംഘടനകൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം തുടരുമെന്ന് എർദോഗൻ പറഞ്ഞു. സിറിയൻ വിമതർക്ക് ആധിപത്യമുള്ള വടക്കൻ മേഖലയിലെ ജിന്തറസ് നഗരത്തിൽ വെച്ചാണ് തുർക്കിയുടെ ആക്രമണം നടന്നത് എന്ന് സിറിയയുടെ സുരക്ഷാ അധികൃതരും പറയുന്നു. കഴിഞ്ഞ ഫെബ്രുവരി 6-നുണ്ടായ ഭൂകമ്പത്തിൽ തുർക്കിയോടൊപ്പം കനത്ത നാശം നേരിട്ട മേഖലയാണിത്. അബു അൽ ഹുസൈൻ താമസിച്ചിരുന്ന കെട്ടിടം ഡ്രോണുകളാൽ വളയുകയായിരുന്നു. തുടർന്ന് കീഴടങ്ങാൻ നിർദ്ദേശം നൽകിയെങ്കിലും ഇതിന് തയ്യാറാകാതെ ഇയാൾ സ്വയം പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ് വിവരം. അതേസമയം തലവൻ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ISന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ പ്രസ്താവനകളൊന്നും വന്നിട്ടുമില്ല. അന്താരാഷ്ട്ര ഏജൻസികളുടെ കണക്കുകൾ പ്രകാരം തുർക്കിക്കു നേരെ IS നടത്തിയ ആക്രമണങ്ങളിൽ 300 പേരോളം കൊല്ലപ്പെട്ടിട്ടുണ്ട്. 2013 ISനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ച ആദ്യ രാജ്യങ്ങളിലൊന്നാണ് തുർക്കി. എന്നാൽ ഈ മാസം തുർക്കിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് പ്രസിഡന്റ് എർദോഗന്റെ ISന് നേരെയുള്ള ആക്രമണം എന്നും വ്യാഖ്യാനം നൽകുന്നവരുമുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ സിറിയയിൽ വെച്ച് നടത്തിയ ഓപ്പറേഷനിലാണ് മുൻ നേതാവ് Abu al Hasan al Hashimi al Qurashi കൊല്ലപ്പെട്ടത്. ഇതിന് ശേഷമാണ് അബു ഹുസൈൻ അൽ ഖുറേഷി ISന്റെ നേതൃസ്ഥാനം ഏറ്റെടുത്തത്.